ബഹുമാനപ്പെട്ട MT Abubakar Darimi Hasan Saqafi പൂക്കോട്ടൂരും ഇവിടെ നിർവഹിക്കുകയാണ്. എല്ലാ പ്രവർത്തകരും സദസ്സിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ പരിപാടി ഭംഗിയാക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് വേണ്ട എല്ലാ വിഷയങ്ങളിലേക്കും കടന്നു ചെന്നുകൊണ്ടാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് നസിഹത്ത് ചെയ്തത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാത്മ്യവും ആദരവും അതിൻ്റെ പവറും രേഖപ്പെടുത്തി വ്യക്തമാക്കി തരുകയും അതോടൊപ്പം ഒരു മുസൽമാൻ ഈ ഭൂമുഖത്ത് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും കുറഞ്ഞ വാക്കിനുള്ളിൽ നമ്മുടെ മഹാനായ പ്രസിഡന്റ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തങ്ങൾ ഉസ്താദ് ഊന്നിപ്പറഞ്ഞ ഒരു വിഷയമാണ് 50 വഖത്ത് നിസ്കാരം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇടപെടൽ മൂലം 5 വഖത്തായി നമുക്ക് ചുരുക്കി കിട്ടി എന്ന വസ്തുത. അങ്ങനെ 50 വഖത്തിനെ 45 ചുരുക്കിയിട്ട് 5ആക്കി നമുക്ക് ലഭിച്ച ആ സമ്മാനം അതർഹിക്കുന്ന വീര്യത്തോടുകൂടെയും ഗൗരവത്തോടുകൂടെയും നാം ഒക്കെ സ്വീകരിക്കേണ്ടതുണ്ട്, ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന ആദർശം ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, എന്റെ റബ്ബ് അല്ലാഹുവാണ് എന്ന് പ്രഖ്യാപിക്കുന്ന വിഭാഗം, എന്നെ സൃഷ്ടിച്ചവൻ, എന്റെ റാസിഖ്, എന്റെ ഖാലിഖ്, എന്നെ പരിപാലിക്കുന്നവൻ, എന്റെ എല്ലാ കാര്യങ്ങളും നടത്തുന്നവൻ അത് ഖാലിഖായ ജഗന്നിയന്താവായ അല്ലാഹുവാണ് എന്ന് പ്രഖ്യാപിക്കുന്ന കൂട്ടർ. അങ്ങനെ അള്ളാഹു ആയത്ത് തുടക്കം കുറിച്ചുകൊണ്ട് പിന്നീട് പറയുന്നത് സുമ്മസ്തഖാമു. ഇതാണ് ഇസ്തിഖാമത്ത്. തങ്ങൾ ഉസ്താദ് നമ്മെ പലവട്ടം ഈ വാക്കുപയോഗിച്ചത്. പിന്നവർ മുസ്തഖീമായി ജീവിച്ചു, അള്ളാഹുവിൽ അംഗീകരിച്ച് യഥാർത്ഥ സത്യവിശ്വാസിയായി വിശ്വാസത്തിൽ മായം ചേർക്കാതെ ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പിന്നെ അവർ മുസ്തഖീമായി ജീവിതം നയിച്ചു. അങ്ങനത്തെ വിഭാഗം. അപ്പൊ രണ്ട് കാര്യമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിച്ചത്. ഒന്ന്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, എന്റെ സൃഷ്ടാവ് അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിക്കുന്ന വിഭാഗം. രണ്ട്, സുമ്മസ്തഖാമു, പിന്നെ അവർ മുസ്തഖീമായി ജീവിച്ചു, അള്ളാഹുവിൽ അചഞ്ചലമായ അഖീദ ഉൾക്കൊള്ളോടൊപ്പം അവനക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ആ ഹിദായത്ത് അത് കാത്തു സൂക്ഷിച്ച് യഥാർത്ഥമായ മുത്തഖിയായി ജീവിക്കുന്ന വിഭാഗം. ആ വിഭാഗത്തിനക്ക് അള്ളാഹു നൽകുന്ന ഓഫർ തതനസ്സലു അലൈഹിമുൽ മലായിക. ആ മനുഷ്യൻ ഈ ലോകത്തോട് വിട പറയുന്ന സമയം മുസ്തഖീമായി ജീവിച്ചു, തന്റെ അഖീദയെ കാത്തുസൂക്ഷിച്ചു, കർമ്മങ്ങളൊക്കെ നിർവഹിച്ചു, ഹറാമുകളൊക്കെ പാടെ വെടിഞ്ഞു. ഇങ്ങനെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിക്കുന്ന മനുഷ്യന്മാർ അള്ളാഹുവിന്റെ അസലിയായ ഖളാ അടുക്കുമ്പോ ഈ ഭൂമുഖത്തു നിന്നും തറവാടാകുന്ന ആഖിറത്തിലേക്ക് പോകേണ്ടതുണ്ട്. ആ മഹ്ശറയിലേക്ക് പോകാനുള്ള മുന്നോടിയായി മരിക്കുന്ന സമയം നമുക്ക് ലഭിക്കുന്ന മുത്തഖീങ്ങൾ നൽകുന്ന ഓഫർ തതനസ്സലു അലൈഹിമുൽ മലായിക, ആ വിഭാഗത്തിനടുത്തേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരും. എന്നിട്ട് വഫാത്തിന്റെ സമയം ആ രോഗിയോട് റഹ്മത്തിന്റെ മലക്ക് പറയുന്ന വാക്ക്, അല്ലാ തഖാഫു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, വലാ തഹ്സനു, നിങ്ങൾ ടെൻഷനാവേണ്ടതും ഇല്ല, വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തീ കുൻതും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട പവിത്രമായ സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോ. റഹ്മത്തിന്റെ മലക്കുകൾ സജ്ജനങ്ങളോട് വഫാത്തിന്റെ വേളയിൽ പറയുന്ന വാക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആൻ ശരീഫിലൂടെ പ്രഖ്യാപിച്ചതാണ്. ആ ഒരു സൗഭാഗ്യം കിട്ടാൻ ഈ ലോകത്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോ കേവലം ഒരു മുസ്ലിം എന്ന പേരിൽ ജീവിച്ചാൽ ആ ഭാഗ്യം കിട്ടൂല. ഞാനൊരു മുസ്ലിമാണെന്ന് ബോധം നമുക്ക് 24 മണിക്കൂറിലും വേണം. ആ ബോധമുണ്ടാകുമ്പോഴാണ് പള്ളിയിൽ നിന്നും ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാഹ്, നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന മുഅദ്ദിന്റെ വിളിനാദം കേൾക്കുമ്പോ അവന്റെ ശരീരത്തിൽ പടർന്ന് പന്തലിച്ച പിശാചിനെ തള്ളി മാറ്റിയിട്ട് നിസ്കരിക്കാൻ അവയ്ക്ക് പോവാൻ അവന്റെ മനസ്സുണ്ടാവണം. ആ ഒരു വിശാലമായ ഒരു തൗഫീഖ് കിട്ടുന്ന മനുഷ്യന്മാർ, അവരാണ് യഥാർത്ഥത്തിൽ മുഅ്മിനീങ്ങൾ, മുസ്ലിങ്ങൾ, സത്യവിശ്വാസികൾ. അതേപോലെ തന്നെ സമ്പത്ത് നാം ഒരുമിച്ച് കൂട്ടുമ്പോ ഏറ്റവും വലിയ വിശുദ്ധി വേണ്ടത് സമ്പത്തിലാണ്. ആ സമ്പത്ത് നാം ഒരുമിച്ച് കൂട്ടാം, അതിന് വിരോധമില്ല. പക്ഷേ അത് കറകളഞ്ഞ ഹലാലായ സമ്പത്താവണം. ഹക്കും ബാത്തിലും നോക്കാതെ സമ്പത്ത് ഒരുമിച്ച് കൂട്ടിയാൽ ആ മനുഷ്യൻ ആകെ നശിച്ചു. ഈ ലോകത്തിനും നാശമാണ്, ആഖിറത്തിലും നാശമാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, മാ നബത മിനൽ ഹറാം ഫന്നാറു ഔലാ ബിഹി. ഹറാമിനാൽ സമ്പാദിച്ച ഏത് വസ്തുവും ഫന്നാറു ഔലാ ബിഹി, നരകമാണ് അതുമായി ബന്ധപ്പെട്ടത്, സ്വർഗമല്ല. പവിത്രമായ ശഅബാൻ മാസത്തിലായി ഇപ്പോൾ നാം നിലകൊള്ളുന്നത്. ഈ മാസം 15, അടുത്ത വെള്ളിയാഴ്ച, ഈ വെള്ളിയാഴ്ച പിറ്റത്തെ വെള്ളിയാഴ്ച അത് ബറാഅത്തിന്റെ നോമ്പ് സുന്നത്ത. ആ വ്യാഴാഴ്ച മഗ്‌രിബോടുകൂടി ബറാഅത്തിന്റെ രാവ, പ്രത്യേകമായി പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള രാവ്. പിന്നെയും രണ്ടാഴ്ച അങ്ങ് കഴിഞ്ഞാൽ പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ ശരീഫ്. ആ മാസത്തിലൊക്കെ അല്ലാഹുവിന്റെ സുഖലോക സ്വർഗത്തിന്റെ കവാടം മലർക്കെ തുറക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ജനങ്ങളെ, കോടാനക്കോടി ജനങ്ങളെ നരകത്തിൽ നിന്നും സുഖലോക സ്വർഗത്തിലേക്ക് മോചിപ്പിക്കുന്ന മാസം, ദുആഇന് ഇജാബത്തുള്ള മാസം. പക്ഷേ ഹറാമായ സമ്പത്ത് തിന്ന മനുഷ്യൻ, ഹറാമായ ബിസിനസ് നടത്തുന്നവൻ, ഹറാമിലൂടെ പണം സ്വരൂപിക്കുന്നവൻ, ആ വ്യക്തിയെക്കുറിച്ച് അല്ലാഹുവിന്റെ ഹബീബ് മുത്തുളി ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. കുറെ ആളുകളുണ്ട് യഖൂലു യാ റബ്ബി യാ റബ്ബി, അള്ളാഹിനെ വിളിച്ചിങ്ങനെ ദുആ ചെയ്യും. പക്ഷേ മഅ്കലുഹു ഹറാം, അവൻ തിന്നുന്ന ഭക്ഷണം ഹറാമാണ്. വമശ്റബുഹു ഹറാം, അവൻ കുടിക്കുന്ന പാനീയം ഹറാമാണ്. വമൽബസുഹു ഹറാം, അവൻ ധരിക്കുന്ന വസ്ത്രമോ ഹറാമിൽ സമ്പാദിച്ചതാണ്. കൈഫ യുസ്തജാബു ലിദഅവതിഹി. അല്ലാഹുവിന്റെ ഹബീബിന്റെ ചോദ്യം കണ്ടോ? പിന്നെ എങ്ങനെയാണടോ അവന്റെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടുക? അപ്പൊ ഏത് റമളാൻ മാസമായാലും ബറാഅത്ത് രാവായാലും ആ വ്യക്തിയുടെ കൈ ഉയർത്തുമ്പോൾ അവൻ സമ്പാദിച്ച സമ്പത്ത് അത് ശുദ്ധ ഹലാലല്ലേ, പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടൂല എന്ന് വഹി മുഖേന സംസാരിക്കുന്ന അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി. വളരെ ഗൗരവമായി നാം ആലോചിക്കണം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ എന്ന് പറഞ്ഞ് പിന്നെ അല്ല പറഞ്ഞ വാക്ക് സുമ്മസ്തഖാമു, വഫാത്ത് വരെ മുസ്തഖീമായി ജീവിക്കണം. 17 തവണ നമ്മൾ ദുആ ചെയ്യാറുണ്ട് നിസ്കാരത്തിൽ ഫാത്തിഹ ഓതുമ്പോ, മുസ്തഖീമായ വഴിയിലേക്ക് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, മുസ്തഖീമായ വഴിയിലേക്ക് ചേർക്കണേന്ന് നമ്മൾ ദുആ ചെയ്യേണ്ടതുണ്ട്. ആ ഒരു മുസ്തഖീമായ വഴി അത് തഖ്വ നിറഞ്ഞ ജീവിതമാണ്. ആ ജീവിതത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോ അമ്പിയാക്കളും ഔലിയാക്കളും സ്വാലിഹീങ്ങളും സലഫു സ്വാലിഹീങ്ങളും നമുക്ക് കാണിച്ചു തന്ന ഒരു കർമ്മ പദ്ധതിയുണ്ട്, ഒരു വിശ്വാസ സരണിയുണ്ട്. ആ വിശ്വാസ സരണിയിൽ നിന്നും അങ്ങോട്ടിങ്ങോട്ടും വ്യതിചലിക്കാൻ പാടില്ല. അവർ കാണിച്ചു തന്നതായ കർമ്മ പദ്ധതി അത് ഉറച്ചു വിശ്വസിക്കണം, നമ്മൾ ഉറച്ചു സ്വീകരിക്കണം. പവിത്രമായ റമദാൻ ശരീഫ് വരുമ്പോ അഹ്ലുസുന്നയുടെ അഖീദയുള്ള സർവ്വ മുഅ്മിനീങ്ങളും മുഅ്മിനിയാത്തുകളും ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തുകളിൽ ഒന്നായ തറാവീഹ് നിസ്കാരം 10 സലാമോടുകൂടി 20 റക്അത്ത് ഇവിടെ നിസ്കരിക്കുമ്പോൾ ചില ആളുകൾ ആ 20 റക്അത്തിൽ നിന്നും 12 കട്ടെടുത്ത് ഒഴിവാക്കിയിട്ട് 8-ൽ ചുരുക്കുന്ന ആളുകളെ കാണാം. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഭരണം ഏറ്റെടുത്ത രണ്ടാമത്തെ വർഷം മദീന പള്ളിയിൽ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു തങ്ങളെ ഇമാമാക്കി നിർത്തിയിട്ട് മഅ്മൂമായി ഉമർ ഫാറൂഖ് സഫിൽ നിൽക്കുകയും ആ നിസ്കാരം 20 റക്അത്താണ് എന്നതിൽ തർക്കമേ ഇല്ല. ആ നിസ്കാരത്തിൽ പങ്കെടുത്ത സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ തറാവീഹിൽ പങ്കെടുത്തവരാ. ബദറിൽ പങ്കെടുത്ത മഹാന്മാരായ ബദരീങ്ങളാ പലരും.
ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു കേരളത്തിലെ വഹാബികൾ പറയുന്നത് പോലെ ഉമറുൽ ഫാറൂഖ് തങ്ങൾ 12 റക്അത്ത് കരിഞ്ചന്ത കൂട്ടി എന്ന വസ്തുത ഉണ്ടെങ്കിൽ ആ സ്വഹാബത്ത് മിണ്ടാതിരിക്കുമോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ മിണ്ടാതിരിക്കുമോ? അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ മിണ്ടാതിരിക്കുമോ? ഒരിക്കലും ഇല്ല. അപ്പൊ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ 20 റക്അത്ത് നിസ്കരിക്കാൻ നിർദ്ദേശിച്ചത് റസൂലുള്ളാഹിന്റെ നിർദ്ദേശത്തിനൊക്കെ എതിരല്ല, റസൂലുള്ളാഹിന്റെ ഹദീസിനൊക്കെ എതിരല്ല, അവിടുന്ന് പഠിപ്പിച്ചതിന് എതിരല്ല എന്ന് ആ സ്വഹാബത്തിനറിയാം. സർവ മഹാന്മാരും ഇക്കാര്യം രേഖപ്പെടുത്തി. അപ്പൊ യാദർശപരമായിട്ട് വ്യതിചലിച്ചവരാണ് കേരളത്തിലെ വഹാബികളും മൗദൂദികളും തബ്ലീഗുകാരും. അത് സുമ്മസ്തഖാമു എന്ന ആ ഇസ്തിഖാമത്തിൽ നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ആ വിഭാഗത്തിനെതിരെ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കനത്ത താക്കീത് ചെയ്തു. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സ്വഹീഹ് മുസ്ലിമിലൂടെ ഹദീസ് റിപ്പോർട്ട് ചെയ്തു. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. അവസാന കാലഘട്ടം വരുമ്പോ, ആ അവസാന കാലഘട്ടമാണ് ഇപ്പോ, ഇനി കുറച്ച് കാലേ ഈ ദുന്യാവുള്ളൂ. അതിപ്രധാനപ്പെട്ട ഖിയാമത്ത് നാളിന്റെ 10 ലക്ഷണങ്ങളല്ലാത്ത മറ്റ് സർവ്വ ലക്ഷണങ്ങളും 100% ഇവിടെ പുലർന്നു കഴിഞ്ഞു. ഇനി 10 ലക്ഷണമേ ഉണ്ടാവാനുള്ളൂ. അതുണ്ടായിക്കഴിഞ്ഞാൽ അന്ത്യനാൾ തന്നെ. അപ്പൊ യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. അവസാന കാലഘട്ടം വരുമ്പോ ഒരുപാട് കള്ളന്മാരാകുന്ന ദജ്ജാലിങ്ങൾ രംഗത്ത് വരും. മനുഷ്യരൂപത്തിലുള്ള പിശാചുക്കൾ. യഅ്തൂനകും മിനൽ അഹാദീസി, ആ മനുഷ്യരൂപത്തിലുള്ള ദജ്ജാലിങ്ങൾ കള്ളന്മാർ നിങ്ങളടുത്തേക്ക് വരും. മിനൽ അഹാദീസി, പുതിയ പുതിയ വർത്തമാനങ്ങളുമായി. ലാ തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളോ നിങ്ങളെ പിതാക്കന്മാരോ ഇന്നുവരെ കേൾക്കാത്ത പുതിയ വാദങ്ങളുമായി ആ കള്ളന്മാര് നിങ്ങളെ സമീപിക്കുമെന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്വാദിഖുൽ മസ്തൂഖ് മുത്തുള്ളി ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാന്റെ ഹബീബ് പറഞ്ഞ ശൈലി കണ്ടോ? ബിമാലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളോ നിങ്ങളെ പിതാക്കന്മാരോ ഇന്ന് വരെ കേൾക്കാത്ത വാദങ്ങളുമായി അവസാന കാലഘട്ടത്തിൽ ചില കള്ളന്മാര് വരുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നമ്മെ മുന്നറിയിപ്പ് നൽകുകയാണ്. അത് സ്വഹാബത്തിന്റെ മുമ്പിൽ പഠിപ്പിക്കുമ്പോ സ്വഹാബത്തിന്റെ കാലത്ത് അങ്ങനൊരു ഗ്രൂപ്പില്ല, അങ്ങനൊരു വിഭാഗമില്ല. താബിയുടെ കാലത്തും അങ്ങനൊരു വിഭാഗമില്ല.
ആഖിർ സമാനിൽ ഉണ്ടാകുന്ന ആ വിഭാഗത്തിനെ മുൻകൂട്ടി കണ്ട് റസൂലുള്ള പഠിപ്പിച്ചതാണ്. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? ഫഇയ്യാകും വഇയ്യാഹും, നിങ്ങളെ വിശ്വാസം നിങ്ങൾ കാത്തു സൂക്ഷിച്ചോ. ഇന്ന് വരെ നിങ്ങളോ പിതാക്കളോ കേൾക്കാത്ത പുതിയ വാദമായി ചില ആളുകൾ വരുമ്പോ ഫഇയ്യാക്കും, നിങ്ങളെ അഖീദയെ നിങ്ങൾ കാത്തു സൂക്ഷിച്ചോ. വഇയ്യാഹും, അവരെ വിഭാഗത്തിൽ പെട്ടുപോവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചോ. ലാ യുളില്ലൂനക്കും വലാ യഫ്തിനൂനക്കും, നിങ്ങളെ വഴിപിഴപ്പിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈമാൻ കാത്തു സൂക്ഷിച്ചോ എന്ന് അള്ളാന്റെ ഹബീബ് മുന്നറിയിപ്പ് നൽകുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസാത്തുകൾ, അവിടുത്തെ ഖസായിസുകൾ, പ്രത്യേകതകൾ അഇമ്മത്ത് മുജ്തഹിദീങ്ങൾ നൂറ്റാണ്ട് മുമ്പേ നമുക്ക് രേഖപ്പെടുത്തി തന്നു. എന്താണ് അല്ലാഹുവിന്റെ ഹബീബിന്റെ ലക്ഷക്കണക്കിന് പ്രത്യേകതകൾ സർവ ഇമാമീങ്ങളും നമുക്ക് രേഖപ്പെടുത്തി പഠിപ്പിച്ചു തന്നു. ലാ യഖഉ അലൈഹി ദുബാബ്, അല്ലാഹുവിന്റെ ഹബീബിന്റെ തിരുശരീരത്തിൽ ഈച്ച പോലോത്ത പ്രാണികൾ വന്നിരിക്കൂല. ലാ ലൈസ ലഹു ളില്ലുൻ, അല്ലാഹുവിന്റെ ഹബീബിനിക്ക് അവിടുത്തെ ശരീരത്തിലെ ആസാറുകൾക്ക് നിഴലുണ്ടാകൂല എന്നും അയിമ്മത്ത് മുജ്തഹിദീങ്ങൾ തെളിവ് നിരത്തിയിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇദാ വഖഅ ശൈഉൻ മിൻ ശഅറാത്തിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിന്നാർ ലാ യഹ്തരിഖു, മുത്തുനബിന്റെ തിരുകേശം അത് തീയിലേക്ക് ഇട്ടാലോ തീയിൽ വീണുപോയാലോ ലാ യഹ്തരിഖു, അത് കരിഞ്ഞു പോകൂല. ഇങ്ങനെ തുടങ്ങിയിട്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഖസായിസുകൾ, ഒരുപാട് സവിശേഷതകൾ ഇമാമുകൾ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നു. ആ അഖീദയിൽ നിന്ന് നമുക്കൊരു കാലത്തും തെറ്റാൻ പറ്റൂല. തെറ്റിയാൽ അഹ്ലുസുന്ന എന്ന പേരേ ഉണ്ടാകുള്ളൂ, ആ സത്തയുണ്ടാകൂല, ആ കഴമ്പുണ്ടാകൂല. ഇവിടെയാണ് നാം ആലോചിക്കേണ്ടത്. അല്ലാഹുവിന്റെ ഹബീബിന് ലൈസ ലഹു ളില്ലുൻ ഫിശ്ശംസി വൽ ഖമർ, രാവിലെയോ രാത്രിയോ പകലോ അല്ലാഹുവിന്റെ ഹബീബിനിക്ക് നീലുണ്ടാകൂല. കാരണം ലിഅന്നഹു നൂറുൻ, മുത്തുനബി പ്രകാശമാണ്, ഒളിവ.
ഒളിവാകുന്ന വലിയ പ്രകാശമുണ്ടാകുമ്പോ പിന്നെങ്ങനെ നിഴലുണ്ടാകാം? അതാണ് ഇമാമിയങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അത് എല്ലാവരും പറഞ്ഞതാ. പക്ഷേ ആ അഖീദയിൽ നിന്നും ചില ആളുകൾ ഭൗതിക താല്പര്യത്തിന് വേണ്ടി പിന്മാറി. നഊദു ബില്ലാ. മുത്തുനബിന്റെ തിരുകേശത്തിന് നീലുണ്ടാകുമെന്ന് വരെ ഇവിടെ അഹ്ലുസുന്നയുടെ മൊത്തം കുത്തക അവകാശപ്പെടുന്ന വിഘടിത വിഭാഗം എഴുതുകയും പ്രസംഗം ചെയ്തു. മുമ്പത്തെ പ്രസംഗം മറന്നു അവർ, മുമ്പത്തെ എഴുത്ത് മറന്നു അവർ. മുമ്പ് വഹാബികളെ ഗണ്ണിക്കുവാൻ വേണ്ടി നമ്മളും അവരൊക്കെ പ്രസംഗിച്ചത് എന്താ? ഇമാമിങ്ങൾ ഇതേ ഉദ്ധരണ മുത്തുനബിക്ക് നിഴലുണ്ടാകൂല. പക്ഷേ നിഴലുള്ള മുടി അവരെ കേന്ദ്രത്തിൽ കിട്ടിയപ്പോ അവര് ആ അഖീദ മാറ്റി പഴയ അഹ്ലുസുന്നയുടെ വിശ്വാസം വലിച്ചെറിഞ്ഞ് പുതിയ വഹാബിവാദം കൊണ്ടുവന്നു. നബി തങ്ങൾ മുടിക്ക് നേലൊക്കെ ഉണ്ടാകും. എന്താ ഞങ്ങൾ മുടിക്ക് നേലുണ്ട്, ഞങ്ങൾക്ക് കിട്ടിയ മുടിക്ക് നേലുണ്ട്. അപ്പൊ എന്താ ഈ മുടി റസൂലുള്ളാഹി അല്ലാന്ന് പറഞ്ഞാ പോരെ, റസൂലുള്ളാഹി മുടിക്ക് നേലുണ്ടാകും. ഇവിടെ അങ്ങോട്ട് ഒപ്പിക്കുക. ഇവിടെയാണ് സുമ്മസ്തഖാമു എന്ന അഖീദയിൽ കോട്ടം സംഭവിച്ചത്. ഇവിടെയാണ് നാം ആലോചിക്കേണ്ടത് നമ്മുടെ പരമ്പരാഗതമായി കിട്ടിപ്പോന്ന അഖീദ. മുത്തുനബിന്റെ കാലത്ത് ഇവിടെ ഇസ്ലാം മതം വന്നു എന്ന് തങ്ങൾ ഉസ്താദ് ഇവിടെ പ്രഭാഷണം നടത്തി, നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അങ്ങനെ അന്നേ കിട്ടിപ്പോന്ന ആ ഇസ്ലാം വള്ളിപ്പുള്ളി മാറ്റം വരാതെ ഏത് കാലത്തും അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് അഹ്ലുസുന്ന. ആ അഖീദ നിലനിർത്താൻ വേണ്ടി രക്തം ചിന്തിയവരാണ് മഹാന്മാർ. മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു ഉഹുദ് രണഭൂമിയിൽ ഒരുപാട് ശത്രുക്കളെ വെട്ടിവീഴ്ത്തിക്കൊണ്ട് മുന്നേറുമ്പോ നേരെ മുഖാമുഖം നേരിടാൻ ഒരു നിലക്കും സാധിക്കാത്ത ശത്രുക്കള് വിഷത്തിൽ ഊട്ടപ്പെട്ട വാളുകൊണ്ട് ഹംസത്തുൽ കറാർ തങ്ങളെ അമ്പെയ്തുകൊണ്ട് ചതിപ്രയോഗത്തിലൂടെ കൊല്ലാൻ ശ്രമിച്ചപ്പോ ഹംസത്തുൽ കറാർ തങ്ങൾ പറഞ്ഞു, അല്ലയോ ശത്രുക്കളെ, ഒരു പക്ഷേ നിങ്ങൾക്കെന്നെ കൊല്ലാൻ കഴിഞ്ഞേക്കാം, പക്ഷെ ഞാൻ മുറുകെ പിടിക്കുന്ന ആദർശം, ആ അഹ്ലുസുന്നയുടെ അഖീദ, അത് ഊതിക്കെടുക്കാൻ ഒരു കാലത്തും നിങ്ങൾക്ക് കഴിയില്ല എന്ന് ശത്രുക്കളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞ മഹാനായ നമ്മുടെ ആദർശ നായകൻ ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു തങ്ങുന്നു. ആവേശം ഉൾക്കൊണ്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഇവിടെ തങ്ങൾ ഉസ്താദ് ഓർമ്മപ്പെടുത്തുന്ന പോലെ സമസ്തന്റെ കീഴിൽ അണിനിരുന്നുകൊണ്ട് അള്ളാന്റെ ദീനിന് വേണ്ടി പണിയെടുക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ മഹത്തായ പരിപാടി ഈ പരിപാടി ഇവിടെ നടത്താൻ വേണ്ടി സഹായിച്ച സഹകരിച്ച ഒരുപാട് പ്രവർത്തകർ, അവർക്ക് വേണ്ടിയൊക്കെ MT ഉസ്താദും സഖാഫിയൊക്കെ ദുആ ചെയ്യും. അല്ലാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. നമ്മുടെ ഈ മഹല്ലത്തിൽ അല്ലാഹു തആല നമുക്കെപ്പോഴും ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. കടലിലേക്ക് പോയിട്ട് കഠിനാധ്വാനം ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ, അവർക്ക് അല്ലാഹു തആല ബറക്കത്ത് നൽകുമാറാവട്ടെ. സർവ്വ മുസീബത്തുനിന്നും സലാമത്ത് നൽകുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പലരും സംഭാവന നൽകിയിട്ടുണ്ട് എന്നാണ് ഇവർ പ്രവർത്തകർ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ അഹ്സൻ വള്ളം 2000 രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. മത്സ്യം കുറഞ്ഞ സമയമായിട്ട് പോലും ഈ പരിപാടിക്ക് സഹായിച്ചിട്ടുണ്ട്. അല്ലാഹു തആല വലിയ ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. അവർക്ക് അല്ലാഹു തആല കടങ്ങളൊക്കെ വീട്ടി കൊടുക്കുമാറാവട്ടെ. അതുപോലെ നമ്മളെല്ലാം നമ്മുടെ വള്ളക്കാർക്കും അല്ലാഹു തആല റാഹത്ത് നൽകുമാറാവട്ടെ. ദീർഘമായ പ്രഭാഷണം ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. മറ്റൊരു സഹോദരൻ 10,000 രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. അല്ലാഹു തആല ആ സഹോദരന്റെ സർവ്വ ഹലാലായ മുറാദുകളും ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. അല്ലാഹു തആല തന്റെ ജീവിതത്തിലുടനീളം ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. ആദർശ പ്രഭാഷണത്തിന് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് MT Abubakar ദാരിമിയെ ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.